വയനാട്ടിൽ വനവാസി യുവതിക്ക് നേരെ ക്രൂര ബലാത്സംഗം. വിശ്വാസം മറയാക്കി വനവാസി സ്ത്രീയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നതാണ് പരാതി. തിരുനെല്ലി സ്വദേശിനിയായ 43-കാരിയാണ് പോലീസിൽ പരാതി നൽകിയത്. വിവരങ്ങളുമായി PS Arjun ചേരുന്നു. അർജുൻ, വനവാസികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ഒന്നും കുറയുന്നില്ല. അതും kerala ത്തിലാണ്. പല സമയങ്ങളിലായി ഇവർക്ക് എതിരെ ഇത്തരത്തിലുള്ള പലവിധ പീഡനങ്ങൾ, പലവിധ അക്രമങ്ങൾ നടക്കുന്നു. ഇപ്പോൾ വനവാസി യുവതിക്ക് നേരെ ക്രൂര ബലാത്സംഗം എന്നുള്ള പരാതി. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും വിനോദ് പറഞ്ഞ പോലെ തന്നെ വനവാസികൾക്കെതിരെ നിരന്തരമായി കൊണ്ടിരിക്കുന്ന ഈ പീഡനങ്ങളും അതുപോലെ തന്നെ അവർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളും തുടർച്ചയായി വരികയാണ്. ഇതിനു മുൻപും വയനാട്ടിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിരുന്നു. ഇത് വിശ്വാസത്തെ മറപറ്റി അല്ലെങ്കിൽ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ 43-കാരി ഒരു വർഷമായി ഇത്തരത്തിൽ പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർക്ക് മാനസികാസ്വാസ്ഥ്യമുള്ള ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ സ്ത്രീയാണ്. ആ മാനസികാസ്വാസ്ഥ്യം മുതലെടുത്തുകൊണ്ട് അത് മാറ്റിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് കാട്ടിക്കുളം സ്വദേശിയായ ഒരു വർഗീസ് എന്ന് പറയുന്ന ആൾ ഇവരെ സമീപിക്കുകയും പിന്നീട് ഒരു സ്വാമി നൽകിയതാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ചരട് കയ്യിൽ കെട്ടിക്കൊടുക്കുകയും ചെയ്തു. ഈ ചരട് ഒരിക്കലും അഴിക്കരുത്, മാത്രമല്ല താൻ വിളിക്കുമ്പോൾ എപ്പോഴും ഫോൺ എടുക്കണം, മറ്റുള്ളവരെ ആരെയും വിളിക്കാൻ പാടില്ല, ഒന്നും ചോദിക്കാൻ പാടില്ല എന്ന തരത്തിൽ പലതവണ ഇത്തരത്തിൽ ഈ സ്ത്രീയെ ഭീഷണിപ്പെടുത്തുകയും മാത്രമല്ല ഈ സ്ത്രീയെ വശീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു പരാതിയുള്ളത്. തന്നെ വിശ്വാസപൂർവ്വം തന്നെ കയ്യിലെടുക്കുകയും പിന്നീട് തന്നെ ചതിക്കുകയുമായിരുന്നു. നിരന്തരം ഈ കാട്ടിക്കുളം സ്വദേശി ഒരു വർഗീസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം നിരന്തരമായി തന്നെ പീഡിപ്പിക്കുകയായിരുന്നു. ഇത് പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ തനിക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു ഭീഷണി അദ്ദേഹം ഉയർത്തിയിരുന്നു. കൊന്നുകളയുമെന്ന് വരെയുള്ള ഭീഷണി ഉയർത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല ഈ തന്റെ ഫോണിലെ ആ ഫോൺ നമ്പർ വരെ ഇയാൾ കളഞ്ഞു, എടുത്തു കളഞ്ഞു, ഡിലീറ്റ് ചെയ്തു കളഞ്ഞു എന്നുള്ളതടക്കം ഈ ഒരു ഇതിൽ പറയുന്നു. അതായത് ഇത്തരത്തിലുള്ള ഒരു പെറ്റീഷനിൽ പറയുന്നുണ്ട്. മാനന്തവാടി ക്ഷമിക്കണം, തിരുനെല്ലി പോലീസിനാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മാനന്തവാടി DYSPക്കും പരാതി നൽകുമെന്നാണ് ഈ സ്ത്രീ ഇപ്പോൾ 43-കാരി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുൻപ് ആ പോലീസിന് പരാതി നൽകിയെങ്കിലും പിന്നീട് പോലീസ് ഈ വർഗീസിനെയും അതുപോലെ തന്നെ ഈ സ്ത്രീയെയും വിളിച്ചു വരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ഈ വർഗീസിന്റെ കൂടെ പാർട്ടിക്കാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഏത് പാർട്ടിക്കാരാണെന്ന് അറിയില്ല. അത്തരത്തിൽ പാർട്ടിക്കാരുണ്ടായിരുന്നു. അവരുമായി സംസാരിക്കുകയും ആ പോലീസ് പിന്നീട് ഒരു ഒത്തുതീർപ്പ് നടത്തുകയാണ് ചെയ്തത് എന്നുള്ളതാണ് ഈ വനവാസി സ്ത്രീ നമ്മളോട് പറഞ്ഞത്. അതായത് അത്തരത്തിൽ ഇരുത്തുകയും പിന്നീട് ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ പറയുക, ഇനി അങ്ങനത്തെ തരത്തിലുള്ള ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പോടുകൂടി പിന്നീട് ഒഴിവാകുകയാണ് ചെയ്തത് എന്നുള്ളതാണ് ഈ വനവാസി സ്ത്രീ പറയുന്നത്. അതിനുശേഷം ഇന്നാണ് ഇത്തരത്തിൽ ഒരു പരാതി ആ തിരുനെല്ലി ആ പോലീസിന് നൽകുന്നത്. തുടർന്ന് അല്പസമയത്തിനകം DYSPക്ക്, മാനന്തവാടി DYSPക്കും ഇത്തരത്തിൽ ആ പരാതി നൽകുമെന്നും പറയുന്നു. മാത്രമല്ല 40,000 രൂപ തന്റെ കയ്യിൽ നിന്ന് വാങ്ങുകയും അത് വാങ്ങിച്ച് പറ്റുകയും ചെയ്തു എന്നുള്ള ഒരു പരാതി കൂടി ഇവർ പറയുന്നുണ്ട്. 40,000 വാരി അത് തനിക്ക് തിരിച്ചു വേണമെന്നും പറയുന്നു. ഇത്തരത്തിൽ തനിക്ക് നീതി കിട്ടണമെന്നാണ് പ്രധാനമായിട്ടും ഇവരുടെ ആവശ്യം. വിനോദ്.
തീർച്ചയായും വയനാട്ടിലാണ് വനവാസി യുവതിക്ക് നേരെ ക്രൂര ബലാത്സംഗം നടന്നതായിട്ടുള്ള പരാതി പോലീസിൽ ലഭിക്കുന്നത്. തിരുനെല്ലി സ്വദേശിയായ 43-കാരിയാണ് പരാതിക്കാരി. രാഷ്ട്രീയ നേതാക്കൾ ഇടപെട്ട് പോലീസിൽ നേരത്തെ നൽകിയ പരാതി ഒത്തുതീർപ്പാക്കി അതിനുള്ള ശ്രമങ്ങൾ നടന്നു എന്നുള്ള വിവരങ്ങളാണ് അർജുൻ PS നൽകിയത്.